എൻ്റെ പേര് രാംകുമാർ, ഇതെൻ്റെ വൈഫ് ശ്രീലക്ഷ്മി. ഞങ്ങളൊരു സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്. ഞങ്ങളുടെ സ്ഥലം വള്ളിക്കാവാണ്. അപ്പോൾ ഒരു 6 മാസമായപ്പോൾ ഈ കുട്ടിക്ക് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാകുകയും ഞങ്ങളടുത്ത് ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുകയും അവിടെ ഒരു അബോർഷന് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലേ കുഞ്ഞിനെ കിട്ടൂ എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. അങ്ങനെ അവരാണ് സജസ്റ്റ് ചെയ്തത് ലൈഫ് ലൈൻ. അങ്ങനെ ഞങ്ങളിവിടെ കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ ഇവിടെ നിമ്മി ഡോക്ടറെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത്. മാമിൻ്റെ ഗൈഡൻസിലും ട്രീറ്റ്മെൻറ്റിലുമാണ് ഞങ്ങൾക്ക് ഇപ്പം 26 ആഴ്ചയിൽ നിന്ന് ഞങ്ങൾക്ക് 37 ആഴ്ച കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിലൂടെ 37 ആഴ്ച കംപ്ലീറ്റ് ചെയ്ത് സുഖപ്രസവത്തിലൂടെ കൊച്ചിനെ കിട്ടി. പൂർണ്ണ ആരോഗ്യത്തോടെയാണ് കിട്ടിയത്. ആകെ 3 നോർമൽ ഡെലിവറി ആയതുകൊണ്ട് 3 ദിവസത്തിന് ശേഷം പോകാനും പറ്റി. വേറെ ഒരു കോംപ്ലിക്കേഷനും ഇല്ല. 26 ആഴ്ചയുള്ളപ്പോൾ കൊണ്ടുവന്നപ്പോൾ അതിനുള്ളൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ടെന്നാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ എന്ത് വന്നാലും 26 ആഴ്ചയിൽ ഡെലിവർ ആയാൽ തന്നെ അതിന് ഉള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്നിട്ടും ഞങ്ങളെ അവർ 37 വരെ ട്രീറ്റ്മെൻറ്റിലൂടെ അവർ സുഖപ്രസവത്തിന് വേണ്ടി വളരെയധികം ട്രൈ ചെയ്യും. അതിന് നിമ്മി മാം എടുത്ത എഫേർട്ട് ഞങ്ങളെങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. വളരെയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട് മാം ഞങ്ങളുടെ കാര്യത്തിൽ. മാത്രമല്ല പാപ്പച്ചൻ ഡോക്ടർ, ഇതിൻ്റെ ഓണർ, അദ്ദേഹം മിക്ക ദിവസങ്ങളിൽ വരികയും ഞങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയൊക്കെ ഉണ്ടായി. അതൊക്കെ ഒരു നമുക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഓണർ വന്ന് അങ്ങനെ ഡയറക്റ്റ് അദ്ദേഹത്തിൻ്റെ പേഷ്യൻസ് അല്ല, എന്നിട്ടും നമ്മളോട് വരികയും നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുകയും നമുക്ക് എന്താണ് കുറവ് അല്ലെങ്കിൽ എന്ത് വേണം എന്നൊക്കെ ചോദിക്കുകയും വേണ്ട. അപ്പോൾ ഞങ്ങൾക്കിടയ്ക്ക് ഒരു ഫിനാൻഷ്യൽ ഇത്രയും ദിവസം ഉണ്ടല്ലോ, ഫിനാൻഷ്യൽ ഒരു ഇതുണ്ടായി. അപ്പോൾ അതിനും ഒരു റെമഡിയൊക്കെ പറഞ്ഞു തരികയും നമ്മളെ വളരെ സപ്പോർട്ടീവായിട്ടാണ് പാപ്പച്ചൻ ഡോക്ടറായാലും നിമ്മി ഡോക്ടറായാലും ബാക്കി ഇവിടുത്തെ സപ്പോർട്ടിങ് സ്റ്റാഫ് ആയാലും ഓപ്പറേഷൻ തിയേറ്ററിൽ അതേപോലെ ഞങ്ങൾ ഒരു 3 മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നിമ്മി ഡോക്ടർ സജസ്റ്റ് ചെയ്ത പോലത്തെ നമ്മൾ ആ പഥ്യവും അവരുടെ ഭക്ഷണ രീതികളും പിന്നെ മെഡിസിൻസും ഒക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങൾക്ക് 26-ൽ നിന്ന് 37 വരെ റീച്ച് ചെയ്യുകയും അത് കഴിഞ്ഞ് നോർമലായിട്ട് ഡെലിവറി നടക്കുകയാണ് ഉണ്ടായത്. അപ്പം ഞങ്ങൾക്ക് വളരെ ഞങ്ങൾ സന്തോഷമായി. ഞങ്ങൾക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ ലൈഫ് ലൈനിനോടും നിമ്മി ഡോക്ടറിനോടും പാപ്പച്ചൻ സാറിനോടും ഉള്ള ഞങ്ങളുടെ ഒരു ഒരു ഹൃദയത്തിൽ നിന്നുള്ള നന്ദി. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ എക്സ്പ്രസ് ചെയ്ത.
പറയാതിരിക്കാൻ വയ്യ, കുട്ടിക്ക് ആദ്യമേ തന്നെ 26 വീക്സിൽ അവിടെ NICU facility ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നത്. ആ സമയത്തേക്ക് ആഴ്ചയിൽ ഒരു രണ്ടാഴ്ചത്തെ വളർച്ചക്കുറവ് കൊച്ചിനുണ്ടായിരുന്നു. അപ്പം അത് ശരിക്കും ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരിക്കലും ഈ ഒരു ലെവലിൽ കുട്ടിയെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. 37 ആഴ്ച കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് മാഡം ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, എത്രയും കൊണ്ടുപോകാ അത്രയും കൊണ്ടുപോകും എന്നുള്ളത്. ആ 926-ന് 2.62 kg കൊച്ച് ഗ്രോത്ത് എത്തിയിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഞങ്ങൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1.5 എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷയുള്ളൂ. പക്ഷെ ഇത്രയും ഞങ്ങൾക്ക് കിട്ടിയത് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ മാഡത്തിനും അതുപോലെ തന്നെ ഡോക്ടർക്കും ഒപ്പം നമ്മുടെ ഇവിടെ ഉള്ള ലേബർ റൂമിലെ സ്റ്റാഫുകളായാലും അതുപോലെ തന്നെ നമ്മുടെ റൂമിന്റെ ഇവിടെയുള്ള നഴ്സിംഗ് സ്റ്റേഷനിലുള്ള സ്റ്റാഫായാലും എല്ലാവരും വളരെ സഹകരണമായിരുന്നു.
റൂമിന്റെ ആ.
ഇവിടെ വരുന്ന ക്ലീനിങ് സ്റ്റാഫ് ആണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും രാത്രിയിലാണെങ്കിൽ പോലും നമുക്കൊരു എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ കുട്ടിയുടെ കേസിൽ എനിക്ക് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് അവരെല്ലാവരും ഞങ്ങളോട് ഭയങ്കരമായിട്ട് സഹകരിച്ചു. കുട്ടി എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതുപോലെ തന്നെ അതിനെന്താണ് ഓരോ സമയത്ത് ചെയ്യേണ്ടത്, എങ്ങനെ കൊടുക്കണം എന്നുള്ളതും. പിന്നെ ഇപ്പൊ പീഡിയാട്രിസ്റ്റിനെ ഇപ്പൊ കാണിക്കുകയുണ്ടായി, ആ മാഡത്തിനെ ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് സ്കാനിങ്ങിന് ഞങ്ങൾക്ക് പറഞ്ഞ ഒരു ചെറിയ ഒരു സിംഗിൾ കാര്യത്തിൽ പോലും ഒരു അശ്രദ്ധ ഇവിടെ വന്നിട്ടില്ല. പിന്നെ ലേബർ റൂമിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് കോംപ്ലിക്കേഷൻ ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഹോസ്പിറ്റലാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പറയാതിരിക്കാൻ വയ്യ. Thank you so much.